ഹായ്, pranav mohanlal. അദ്ദേഹം വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് നായകനായി അഭിനയിച്ചിട്ടുള്ളൂ. അതായത് വളരെ ശ്രദ്ധയോടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വേഷം തിരഞ്ഞെടുക്കുന്നത്. നാലേ നാല് സിനിമകളിൽ മാത്രമാണ് അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അദ്ദേഹം നായകനായി വരുന്ന അഞ്ചാമത്തെ സിനിമ, അതിന്റെ പേര് dies irae. ഒക്ടോബറിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം rahulsadhasivan സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഇതൊരു ഹൊറർ മൂഡിലുള്ള ത്രില്ലർ സിനിമയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ സിനിമകൾ അത്തരത്തിൽപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്. ഭ്രമയുഗമായാലും ഭൂതകാലമായാലും വളരെ പെട്ടെന്ന് ചിത്രീകരിച്ച ഒരു സിനിമയാണ്. അതായത് വളരെ വേഗത്തിൽ ഷൂട്ടിംഗ് പൂർത്തിയായ ഒരു സിനിമയാണ്. Dies irae എന്നത് ഒരു ലാറ്റിൻ വാക്കാണ്. മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ഒരു ലാറ്റിൻ കവിതയാണ് ഇത്. ഇതിന്റെ അർത്ഥം ലാറ്റിനിൽ ഉഗ്രകോപത്തിന്റെ ദിനം എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കൃത്യമായി അറിയില്ല, കേട്ടറിവാണ്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ പുതിയ ഒരു സബ്ജക്റ്റുമായി pranav mohanlal നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നു ഒക്ടോബറിൽ. തീർച്ചയായും മികച്ച ഒരു സിനിമ തന്നെയായിരിക്കും. രാഹുൽ സദാശിവന്റെ മുൻ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കറിയാം അദ്ദേഹം എടുത്തു വെച്ചിരിക്കുന്ന രീതി എന്താണ് എന്ന്. തീർച്ചയായും അതുപോലെ തന്നെ മികച്ച സിനിമയായിട്ട് ഈ സിനിമയും മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. pranav mohanlal വലിച്ചുവാരി അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ല. അതായത് എല്ലാ സിനിമകളിലും കയറി അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ല. വളരെ ശ്രദ്ധിച്ച് ചുവടുകൾ വയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഡേറ്റിനായി ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന്റെ പുറകിലാണ്. പക്ഷേ അദ്ദേഹം വളരെ ശ്രദ്ധയോടെയാണ് ഓരോ സിനിമയും ചെയ്യുന്നത്. അദ്ദേഹം 4 സിനിമകളിൽ മാത്രമാണ് നായകനായി അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ 3ഉം വമ്പൻ വിജയങ്ങളാണ്. 2 സിനിമകൾ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമകളുമാണ്. ആദ്യമിറങ്ങിയ ആദി എന്ന സിനിമ മികച്ച വിജയം നേടിയ സിനിമയാണ്. പക്ഷേ രണ്ടാമതിറങ്ങിയ 21-ാം നൂറ്റാണ്ട് കനത്ത പരാജയമായി മാറി. അതിനുശേഷം ഹൃദയം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം തിരിച്ചു വന്നത്. ഹൃദയം എന്ന സിനിമ 50 കോടിക്ക് മുകളിലാണ് കളക്ഷനായി നേടിയെടുത്തത്. അതിനുശേഷം വന്നത് അതേ ടീമിന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ്. ആ സിനിമയും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. കൃത്യമായി പറഞ്ഞാൽ 80 കോടിക്ക് മുകളിലാണ് ആ സിനിമയുടെ കളക്ഷൻ. അതായത് മലയാള സിനിമയിൽ pranav mohanlal തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം പുതിയ സിനിമയുമായി വരുന്നു, dies irae. തീർച്ചയായും വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റാണ്. നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള pranav mohanlal ഇനെ ഈ സിനിമയിലൂടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും pranav mohanlal ഈ വർഷം നമ്മൾക്ക് വലിയൊരു ഹിറ്റ് തരും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.